സാർ നേവിയുടെ എയർഫോഴ്സിന്റെ മിലിട്ടറി ഓഫീസറാണെന്ന കാര്യം ഈ മീശയാണ് സത്യം ഞങ്ങൾക്ക് അറിയില്ലേ ആയുർവേദം അലോപ്പതി ഹോമിയോപതി അവിൽപതി എന്നിന് ചോറും പതി വരെ ഞാൻ പ്രയോഗിച്ചു നോക്കി പട്ടു കൂടുന്നതല്ലാതെ കുറയുന്നില്ല അണ്ടർവെയർ കടും കെട്ട് വീണതുപോലെ ഇപ്പോഴത്തെ എന്റെ അവസ്ഥ അങ്ങോട്ട് പോണ്ട കാശ് ഇതെന്താ കൊടുക്കാൻ

പിന്നെ ചൂണ്ടയിട്ട് പിടിക്കാൻ പറ്റോ എടാ കാണിക്കണേ കുട്ടിരാമോ പറഞ്ഞത് തിരിയാൻ നിന്ന് തിരിയാനല്ല മെഴുകുതിരി എടുത്ത് കത്തിക്കാനാ പറഞ്ഞത് കറണ്ട് വന്നിട്ട് കത്തിച്ച പോലെ